നമസ്കാരം. മലയാളത്തിൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കപ്പിളാണ് ഗോപികാനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഗോപിക നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തത്. ആരാധകർ ആഘോഷമാക്കിയ ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ച് ഉറപ്പിച്ച് നടന്ന വിവാഹമായിരുന്നു. വിവാഹശേഷം ഭാര്യ എന്നതിലുപരിയായി ജിപിയുടെ ഉറ്റ സുഹൃത്തായി മാറിക്കഴിഞ്ഞു ഗോപിക. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോവിന്ദിന്റെയും ഗോപികയുടെയും ഒന്നാം വിവാഹ വാർഷികം നടന്നത്. വിവാഹ വാർഷിക ദിനത്തിൽ ജിപി പങ്കുവച്ച കുറിപ്പ് ഏറെ വൈറലായിരുന്നു. ഇപ്പോൾ ഗോപിക പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ മനോഹരമായ ജീവിതത്തിന്റെ ആദ്യ വർഷം അടയാളപ്പെടുത്തുന്നു. സന്തോഷം, സ്നേഹം, ചിരി, സാഹസികത, നൈറ്റ് ഡ്രൈവ്, വഴക്കുകൾ, ഒരുമിച്ചുള്ള യാത്രകൾ, രാത്രിയേറെ വൈകിയുള്ള സംസാരം, പുതിയ സ്ഥലങ്ങൾ എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു വർഷം. ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ പരസ്പര സ്നേഹം ശക്തമായി. ഞങ്ങളുടെ സ്നേഹം സാക്ഷാത്കരിക്കുന്നതിന് എല്ലാ വിധത്തിലും പരസ്പരം പിന്തുണയ്ക്കാൻ കഴിഞ്ഞതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. മികച്ച പിന്തുണ നൽകുന്ന വ്യക്തി, പ്രചോദനം, എന്റെ നല്ല സുഹൃത്ത്, എന്റെ മികച്ച യാത്രാ പങ്കാളി, എന്റെ നേട്ടം ആഘോഷിക്കുന്ന വ്യക്തി, അതിനൊക്കെ നന്ദി പറഞ്ഞാൽ മതിയാവില്ല. നിങ്ങൾ എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കുന്നു എന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം ഞാൻ കൂടുതൽ സന്തോഷകരമാക്കുന്നുണ്ടെന്ന് കരുതുന്നു എന്നുമാണ് ഗോപിക കുറിച്ചത്. അതേസമയം കപാലീശ്വര ക്ഷേത്രത്തിന് മുന്നിൽ ഗോപികയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ പങ്കുവച്ച് ഞങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കേണ്ട ശരിയായ സ്ഥലത്ത് നിന്ന് ആഘോഷിക്കുന്നു എന്ന് ജിപി കുറിച്ചിരുന്നു. രണ്ടുപേരും എന്നും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നാണ് ആരാധകർ ആശംസിച്ചത്. 2024 ജനുവരി 28-നായിരുന്നു ജിപിയുടെയും ഗോപികയുടെയും വിവാഹം നടന്നത്. വീട്ടുകാർ തീരുമാനിച്ചു ഉറപ്പിച്ച വിവാഹമായിരുന്നു അത്. പ്രണയവിവാഹമാണെന്ന തരത്തിൽ സംസാരം വന്നപ്പോൾ ജിപി തന്നെയാണ് വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് പറഞ്ഞത്. ജിപിയുടെ അച്ഛന്റെ സഹോദരി വഴിയാണ് വിവാഹ ആലോചന വന്നത്. കപാലീശ്വര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഗോപികയും ജിപിയും കണ്ടുമുട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹ വാർഷിക ദിനത്തിലും ഇരുവരും കപാലീശ്വര ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ പല നടിമാർക്കൊപ്പവും ഗോവിന്ദ് പത്മസൂര്യയുടെ പേര് ചേർത്ത് ഗോസിപ്പുകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ജിപിക്കൊപ്പം ആരുടെയൊക്കെ ഗോസിപ്പുകൾ വന്നോ അവരൊക്കെ പെട്ടെന്ന് കല്യാണം കഴിച്ചു പോകുന്നതായാണ് കണ്ടത്. ജിപിയുടെ കല്യാണം എന്നാണ് എന്ന ചോദ്യത്തിനിടയിലാണ് സർപ്രൈസിംഗ് ആയി ഗോപികയുമായുള്ള എൻഗേജ്മെന്റ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ബാലതാരമായി കുറച്ചധികം സിനിമകൾ ചെയ്ത ശേഷം അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത ഗോപിക പിന്നീട് തിരിച്ചെത്തിയത് സീരിയലുകളിലൂടെയാണ്. ഗോപിക ഇതുവരെ ചെയ്ത സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനമായിരുന്നു. ഗോപിക ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് പോലും സാന്ത്വനത്തിലെ അഞ്ജലിയായാണ്. വീട്ടുകാർ മുൻകൈയെടുത്ത് നടത്തിയ അറേഞ്ച്ഡ് മാരേജ് ആണ് ഞങ്ങളുടേതെന്ന് ഗോപികയും ജിപി മുൻപ് പറഞ്ഞിട്ടുണ്ട്. D4 ഡാൻസിന്റെ അവതാരകനായിരുന്ന കാലം മുതൽ താനും സഹോദരിയും ഒക്കെ ജിപിയുടെ ഫാൻ ആയിരുന്നുവെന്നും ഗോപിക മുൻപ് പറഞ്ഞിട്ടുണ്ട്. 29-കാരിയായ ഗോപിക തന്റെ 8-ാം വയസ്സിലാണ് അഭിനയം തുടങ്ങുന്നത്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ ഗോപിക 2002-ൽ പുറത്തിറങ്ങിയ ശിവം എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്.
സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായി ഗോപിക മിന്നി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹ നിശ്ചയം. ആദ്യ പരസ്യ ചിത്രത്തിന്റെ ഷൂട്ടാകും എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നീടാണ് പക്ക വീട്ടുകാരായി അറേഞ്ച് ചെയ്ത വിവാഹമാണെന്നതടക്കമുള്ള വിവരങ്ങൾ പങ്കുവച്ച് ജിപിയും ഗോപികയും എത്തിയത്. വിവാഹശേഷമുള്ള തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ച് ഇരുവരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സ്ഥിരം എത്താറുണ്ട്. വിവാഹത്തിന് ശേഷവും ഗോപിക അഭിനയത്തിൽ സജീവമാണ്. സിനിമയും മറ്റ് ബ്രാൻഡ് പ്രൊമോഷനുകളും ഒക്കെയായി ജിപിയും തിരക്കിലാണ്. എന്നാൽ ഈ തിരക്കുകൾക്കിടയിലും ഇരുവരും മാറ്റി നിർത്താതെ ഒന്നാണ് യാത്രകൾ. ഒരു വർഷത്തിനിടെ ഇരുവരും പല രാജ്യങ്ങളിൽ പോയി വന്നു കഴിഞ്ഞു.